സുരേഷ് ഗോപിയെ നായകനായി ഫിക്സ് ചെയ്ത ഒരു സിനിമയിൽ സുരേഷ് ഗോപിക്ക് പകരം mohanlal ഇനെ എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ സിനിമയിലെ മുഖ്യ നടി തന്നെ എത്തുകയുണ്ടായി. അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. സുകുമാരി കേന്ദ്ര കഥാപാത്രമായി എത്തിയ മിഴികൾ സാക്ഷിയെക്കുറിച്ച് പറയുകയാണ് സാബു സർഗം. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ ആദ്യം സുകുമാരി അമ്മയുടെ മകനായി suresh gopi ആയിരുന്നു കരുതിയിരുന്നതെന്നും അവസാനം mohanlal ഇൽ എത്തുകയായിരുന്നുവെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഈ കാര്യങ്ങൾ എടുത്തു പറഞ്ഞത്. അമ്മയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള സിനിമയായിരുന്നു മിഴികൾ സാക്ഷി. സംസാരശേഷി ഇല്ലാത്ത മകനെ ഇഷ്ടപ്പെടുന്ന അമ്മ. അങ്ങനെ ഒരു സിനിമയിലേക്ക് വളരെയധികം അഭിനയ പ്രാധാന്യമുള്ള നടിയെ കൊണ്ടുവന്നാൽ മാത്രമേ ഈ കഥാപാത്രം ശക്തമായി നിൽക്കുകയുള്ളൂ. അതിനുവേണ്ടി പല ആളുകളോടും ചോദിച്ച ശേഷമാണ് ഞങ്ങൾ സുകുമാരി അമ്മയുടെ അടുത്തെത്തിയത്. പലരെയും അതിനു മുമ്പ് കണ്ട് സംസാരിച്ചുവെങ്കിലും ആരും ആ സിനിമ ഏറ്റെടുത്തില്ല. അവരൊക്കെ പറഞ്ഞത് ഇങ്ങനെയൊരു അമ്മ വേഷം ചെയ്താൽ എന്താകുമെന്ന് പറയാൻ കഴിയില്ല എന്നാണ്. പക്ഷേ സുകുമാരി അമ്മ കഥ കേട്ടതും നിറഞ്ഞ കണ്ണുകളോടെ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. സുകുമാരി അമ്മ ഒരുപാട് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും മിഴികൾ സാക്ഷിയിലെ സംസാരിക്കാൻ കഴിയാത്ത ആ കഥാപാത്രമാണ് ഇന്നും ആളുകളുടെ മനസ്സിലുള്ളത്. അത് മാത്രവുമല്ല, ഒരുപാട് അംഗീകാരങ്ങളും അമ്മയെ തേടി എത്തിയിരുന്നു. ആ അമ്മയായിരുന്നു സിനിമയിലെ പ്രധാന കഥാപാത്രം. ഇങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഒരു മെയിൻ ഹീറോയെ സമീപിക്കാൻ കഴിയില്ലായിരുന്നു. കാരണം അവർ നോക്കുമ്പോൾ കഥയിൽ അമ്മയ്ക്കാണ് പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് അവരൊക്കെ സിനിമയിൽ നിന്നും പിന്മാറാൻ സാധ്യതയുമുണ്ട്. എന്നാൽ സുകുമാരി അമ്മയായതുകൊണ്ട് അമ്മ പറഞ്ഞാൽ കേൾക്കാത്ത നടന്മാർ ഉണ്ടായിരുന്നില്ല. കാരണം അവർ എല്ലാവരുടെയും അമ്മയായിരുന്നു. നമ്മൾ സുരേഷ് ഗോപിയെ നായകനാക്കാൻ തീരുമാനിച്ചാണ് സുകുമാരി അമ്മയുടെ അടുത്ത് പോകുന്നത്. പക്ഷെ അമ്മ കഥ കേട്ട ശേഷം പറഞ്ഞത് സുരേഷിനേക്കാൾ ഈ കഥാപാത്രത്തിന്റെ മുഖമായിട്ട് മനസ്സിലേക്ക് വന്നത് ലാലിനെയാണെന്നാണ്. ലാൽ ഇപ്പോൾ അമേരിക്കയിലാണ്. അവൻ വന്ന ശേഷം സംസാരിച്ചിട്ട് മാത്രം സുരേഷിനോട് പറഞ്ഞാൽ മതിയെന്നും ലാൽ ഓക്കെ പറഞ്ഞാൽ ലാലിനെ കൊണ്ട് ചെയ്യിക്കാമെന്നും സുകുമാരി അമ്മ പറഞ്ഞു. അന്ന് അമ്മ പറഞ്ഞത് കേട്ടതും പ്രൊഡ്യൂസർ ഞെട്ടി. അന്ന് mohanlal ഇന് നല്ല റേറ്റ് ആയിരുന്നു. അന്ന് ഏറ്റവും കൂടുതൽ റേറ്റ് വാങ്ങുന്ന മലയാള നടനായിരുന്നു mohanlal. ഒരുപക്ഷെ അദ്ദേഹത്തെ കൊണ്ടുവന്നാൽ പടത്തിന്റെ രൂപം തന്നെ മാറും. ഈ സിനിമയാണെങ്കിൽ എങ്ങനെ തിയേറ്ററിൽ വിട്ടുപോകുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അതിനാൽ ഈ സിനിമയ്ക്കായി ലക്ഷവും കോടികളും മുടക്കാൻ കഴിയില്ല. എന്നാൽ ഞങ്ങളുടെ ചിന്തകളെ തകിടം മറിച്ച് mohanlal ഈ സിനിമയിലേക്ക് വരികയായിരുന്നു. സാബു സർഗം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്.